നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതുവർഷത്തിലെ സമ്പൂർണ്ണ നക്ഷത്ര ഫലത്തെയാണ് പറഞ്ഞു വരുന്നത്. ഓരോ രാശിക്കൂറുകാരുടെയും ഫലത്തെ പറഞ്ഞു വരികയായിരുന്നു. മേടം മുതൽ മിഥുനം വരെയുള്ള രാശിക്കാരുടെ ഫലത്തെ പറഞ്ഞു. ഇപ്പോൾ നമുക്ക് കർക്കിടകക്കൂറുകാരുടെ പുതുവർഷം എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്നത് പുണർതത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടകക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എപ്രകാരമുള്ള ഫലത്തെ ലഭിക്കുമെന്ന് പരിശോധിക്കാം. വ്യാഴം പന്ത്രണ്ടാം രാശിയിലും ജന്മരാശിയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി ഒൻപതിലും രാഹു എട്ടിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാത്രാക്ലേശവും കാര്യതടസ്സവും ഒക്കെ ഉണ്ടായേക്കാം. കൂടാതെ ബന്ധുവൈരം, അഗ്നിഭയം, ശത്രുപീഡകൾ, മനപ്പീഡ രോഗം, ശരീരക്ഷതം ഇവയൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ പിന്നീട് വർഷത്തിലെ ആദ്യ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ഇതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി ശുഭഫലത്തെ ലഭിക്കുന്നതാണ്. പ്രായണ ധനലാഭം, രോഗശമനം, കാര്യവിജയം, സാമൂഹികമായിട്ടുള്ള അംഗീകാരം ഇവയൊക്കെ ലഭിക്കുന്നതാണ്. പൊതുവെ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് എന്ന് പറയണം. സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായിട്ടുള്ള വർഷമാണ്. പ്രവൃത്തിക്കും മനോബലത്തിനും കുറവ് സംഭവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാൽ കർമ്മ പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ കയറ്റിറക്കങ്ങൾ ഉണ്ടാകാം. സന്ധി വാതരോഗങ്ങളൊക്കെ ഉള്ളവർ അത് കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. ചില സമയങ്ങളിൽ ദൈവാധീന കുറവും അനുഭവപ്പെട്ടേക്കാം. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അത്ര നല്ല സമയമല്ല. പണം കൂടുതലായി റിസ്ക് എടുത്ത് മുടക്കുന്നത് ശ്രദ്ധയോട് വേണം. ധനനഷ്ടത്തിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകാം. ശാരീരിക ക്ലേശങ്ങൾ മൂലം കർമ്മരംഗത്ത് മാന്ദ്യം അനുഭവപ്പെട്ടേക്കാം. എന്നിരുന്നാലും മറ്റുള്ളവരിൽ നിന്ന് അപ്രതീക്ഷിത ധനലാഭമുണ്ടാകാം. അതേപോലെ ചില അപ്രതീക്ഷിത ധനനഷ്ടവും പ്രതീക്ഷിക്കേണ്ടതാണ്. കോടതി വ്യവഹാര കാര്യങ്ങളിൽ ഏർപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകളും ഉണ്ടാകാം. കർക്കിടക്കൂറുകാർ സർപ്പപ്രീതികരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും നടത്തുക, പാട്ടുപാടിക്കുക, അഭിഷേകം ചെയ്യുക, ഇതൊക്കെ ദോഷം ഇല്ലാതാക്കുന്നതാണ്. കൂടാതെ വ്യാഴപ്രീതി വരുത്തുന്നതും ഉത്തമമാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴത്തിന് പ്രത്യേക പൂജ നടത്തുകയോ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം, നെയ്വിളക്ക് എന്നിവയൊക്കെ നടത്തി തുളസിമാല സമർപ്പിക്കുന്നതും വിശേഷമാണ്. കൂടാതെ ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പൂജ ഇവയൊക്കെ നടത്തുന്നത് ഗുണഫലത്തെ നൽകും. ദേവീക്ഷേത്രങ്ങളിൽ നെയ്പായസം, ത്രിശതി അർച്ചന ഇവയൊക്കെ നടത്തുന്നതും ഉത്തമ ഫലത്തെ നൽകുന്നതാണ്. എല്ലാ കർക്കിടകക്കൂറുകാർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മറ്റു രാശിക്കാരുടെ സമ്പൂർണ്ണ പുതുവർഷ ഫലവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.